പത്തൊൻപതാം സങ്കീർത്തനം ഗായക സംഘ നേതാവിന് ദാവീദിൻ്റെ സങ്കീർത്തനം ആകാശം ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്നു വാനവിധാനം അവിടുത്തെ കരവേലയെ വിളംബരം ചെയ്യുന്നു പകൽ പകലിനോട് അവിരാമം സംസാരിക്കുന്നു രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു ഭാഷണമില്ല വാക്കുകളില്ല ശബ്ദം പോലും കേൾക്കാനില്ല എന്നിട്ടും അവയുടെ സ്വരം ഭൂമിയിലെങ്ങും വ്യാപിക്കുന്നു അവയുടെ വാക്കുകൾ ലോകത്തിൻ്റെ അതിർത്തിയോളം എത്തുന്നു അവിടെ സൂര്യന് ഒരു കൂടാരം അവിടുന്ന് നിർമ്മിച്ചിരിക്കുന്നു മണവറയിൽ നിന്ന് മണവാളൻ മണവാളനെന്നപോലെ സൂര്യൻ അതിൽ നിന്ന് പുറത്തു വരുന്നു മല്ലനെപ്പോലെ പ്രസന്നതയോടെ അവൻ ഓട്ടം ആരംഭിക്കുന്നു ആകാശത്തിൻ്റെ ഒരറ്റത്ത് അവൻ ഉദിക്കുന്നു മറ്റേ മറ്റേയറ്റത്ത് അവൻ്റെ അയനം പൂർത്തിയാകുന്നു അവൻ്റെ ചൂടിൽ നിന്ന് ഒളിക്കാൻ ഒന്നിനും കഴിയുകയില്ല കർത്താവിൻ്റെ നിയമം അവികലമാണ് അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ് അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ് അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ് അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു ദൈവഭക്തി നിർമ്മലമാണ് അത് എന്നേക്കും നിലനിൽക്കുന്നു കർത്താവിൻ്റെ വിധികൾ സത്യമാണ് അവ തികച്ചും നീതിപൂർണമാണ് അവ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ് അവ തേനിനെയും തേൻകട്ടയെയും കാൾ മധുരമുള്ളതാണ് അവ തന്നെയാണ് ഈ ദാസനെ പ്രബോധിപ്പിക്കുന്നത് അവ പാലിക്കുന്നവന് വലിയ സമ്മാനം ലഭിക്കും എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്ക് കഴിയും അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ ദാസനെ കാത്തുകൊള്ളണമേ അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും മഹാപരാധങ്ങളിൽ നിന്ന് ഞാൻ വിമുക്തനായിരിക്കും എൻ്റെ അഭയശിലയും വിമോചകനും ആയ കർത്താവെ എൻ്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ ഇരുപതാം സങ്കീർത്തനം ഗായക സംഘ നേതാവിന് ദാവീദിൻ്റെ സങ്കീർത്തനം നിന്റെ കഷ്ടകാലത്ത് കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്കു സഹായമയക്കട്ടെ സിയോനിൽ നിന്ന് നിന്നെ തുണയ്ക്കട്ടെ നിന്റെ വഴിപാടുകൾ അവിടുന്ന് ഓർക്കുമാറാകട്ടെ നിന്റെ ദഹനബലികളിൽ അവിടുന്ന് സംപ്രീതനാകട്ടെ അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ അവിടുന്ന് നിൻ്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ കർത്താവ് തൻ്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും വലത്തുകൈകൊണ്ട് മഹത്തായ വിജയം നൽകും ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു അവർ തകർന്നു വീഴും എന്നാൽ ഞങ്ങൾ ശിരസുയർത്തി നിൽക്കും കർത്താവെ രാജാവിന് വിജയം നൽകണമേ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളണമേ